ലൂക്ക 2:10-11. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ പിറന്നിരിക്കുന്നു, കർത്താവായ യേശുക്രിസ്തു. ഉണ്ണി പിറന്നു. ഇതാ പർദീസായിലെ സ്നേഹവാഗ്ദാനത്തിന്റെ പൂർത്തീകരണം. ഇതാ തലമുറകളും നൂറ്റാണ്ടുകളും കാത്തിരുന്ന രക്ഷകൻ യേശു. രാജാതിരാജൻ പിറന്നത് എല്ലാവരും പ്രതീക്ഷിച്ച പോലെ കൊട്ടാരത്തിലായിരുന്നില്ല, ഒരു കാലിത്തൊഴുത്തിൽ. പാവപ്പെട്ടവരിലും ബലഹീനരിലും എളിയിടങ്ങളിലും മറഞ്ഞിരിക്കുന്ന ഈശോയെ നാം കാണാതെ പോകരുത്. ഒപ്പം ചെറിയ ചെറിയ വഴികൾ മതി നമ്മുടെ ഈശോയിലേക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നുണ്ണി ഈശോയെ, ഈ 25 ദിവസങ്ങളിൽ ഞങ്ങൾ ചെയ്ത കൊച്ചു കൊച്ചു കാര്യത്തിലൂടെ ഈശോ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പിറന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സകല ഉപവാസിയോടും കൂടി ചേർന്നങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ തിരുക്കൈ ഉയർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.